Welcome back to Car Darvin. ഇന്ത്യയുടെ ട്രാൻസ്പോർട്ടേഷൻ രംഗത്ത് വലിയൊരു മാറ്റം കൊണ്ടുവന്ന വണ്ടിയാണ് നമ്മുടെ ടാറ്റയുടെ മാജിക് ഐറിസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം vellimunga. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈ വണ്ടി ഇന്ത്യയിൽ വളരെ വലിയൊരു ഹിറ്റായിട്ട് മാറിയത്. ഇതിൻ്റെ തന്നെ ഒരു കാർഗോ വേർഷൻ ഉണ്ടായിരുന്നു, എ സിപ്പ് എന്ന് പറഞ്ഞ് ഇതിൻ്റെ ഒരു കാർഗോ വേർഷൻ കൂടെ അവർ അവതരിപ്പിച്ചായിരുന്നു. എ സിപ്പ് അത്ര വലിയ സക്സസ് ആയിരുന്നില്ല, പക്ഷേ vellimunga നല്ല പോലെ സക്സസ്ഫുള്ളായൊരു വണ്ടിയായിരുന്നു. പെട്ടെന്ന് ടാറ്റ നിർത്തിക്കളഞ്ഞു. എങ്കിലും സെക്കൻഡ് മാർക്കറ്റിൽ ഇപ്പോഴും ഇതിന് നല്ല ഡിമാൻഡുണ്ട്. ഒരു സാധാരണ ഒരു ത്രീ വീലർ ഓട്ടോയെക്കാളും കൂടുതൽ കംഫർട്ടും സേഫ്റ്റിയും അതുപോലെ ഡ്രൈവിംഗ് കംഫർട്ടൊക്കെ ഓഫർ ചെയ്യാൻ ഈ ഒരു വണ്ടിക്ക് കഴിയുമായിരുന്നു, അതും ചെറിയൊരു പ്രൈസിൽ. എന്നാൽ ഇനി നമുക്ക് ആ ഒരു വിഷമം വേണ്ട, ടാറ്റ പിന്നെയും ഈ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഓട്ടോ എക്സ്പോയിൽ അവർ ഇതിൻ്റെ കൺസെപ്റ്റ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ടാറ്റയുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം അവർ ആ വണ്ടി ഉറപ്പായിട്ടും റോഡിൽ കൊണ്ടുവരുമെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ ബാക്കിയുള്ള കമ്പനികളെ കൺസെപ്റ്റ് കാണിക്കും, ആ വഴിക്ക് പോകും. എന്നാൽ ടാറ്റയുടെ വണ്ടികൾ നോക്കുകയാണെങ്കിൽ അവർ കാണിക്കുന്ന ഒട്ടുമിക്ക കൺസെപ്റ്റുകളും അവർ റോഡിൽ കൊണ്ടുവരാൻ നോക്കാറുണ്ട്. പിന്നെ ഇതൊരു കൊമേഴ്ഷ്യൽ വണ്ടിയുടെ ആയതുകൊണ്ട് ഏതാണ്ട് ലോഞ്ച് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ ആ വണ്ടി നോക്കിയാലും ഏതാണ്ട് പ്രൊഡക്ഷൻ റെഡി മോഡൽ പോലെ ഇരിക്കുന്നത്. ഇപ്പോൾ അവരിതിൻ്റെ കാർഗോ വേർഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ഇപ്പോഴത്തെ പേര് tata ace pro എന്നാണ്. വണ്ടിയുടെ ലുക്ക് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ആ ഒരു പഴയ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്, പക്ഷേ നല്ലപോലെ മാറ്റം കൊണ്ടുവരുന്നുണ്ട്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ രണ്ട് റൗണ്ട് ഷേപ്പിലെ ഹെഡ് ലാമ്പുകളാണ് വരുന്നത്, അത് ഹാലജൻ ബൾബുകളാണ് വരുന്നത്. ഫ്രണ്ടിൽ നോക്കി തന്നെ വണ്ടിക്ക് നല്ലൊരു ക്യൂട്ട് ലുക്കാണ് കിട്ടുന്നത്. ഒരു ചെറിയ വണ്ടിയാണ്, അതുകൊണ്ട് നല്ല ക്യൂട്ട് ലുക്കാണ് വണ്ടിക്ക് അവർ കൊടുത്തേക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു പഴയ വണ്ടിയുടെ പോലെ സിഗ്നേച്ചറായിട്ട് ആ ഒരു വലിയ വിൻസ്ക്രീനും അതിലൊറ്റ വൈപ്പറും അതൊക്കെ ഈ വണ്ടിയിലും അവർ ക്യാരി ഓൺ ചെയ്യുന്നുണ്ട്. പിന്നെ ഇൻറ്റീരിയേഴ്സ് നോക്കിയാലും ഏതാണ്ട് ആ ഒരു സെയിം ലുക്കാണ് കിട്ടുന്നത്. പഴയ മാജിക് ഐറിസിലെ കണ്ട പോലെ തന്നെ ആ ഒരു ഡാഷ് ബോർഡിലാണ് ഇതിൻ്റെ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. ഡാഷ് ബോർഡ് ഡിസൈനും ഏതാണ്ട് സെയിം തന്നെയാണ്. പിന്നെ ഇതിൽ ആ ഒരു വലിയൊരു ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ പ്രൊഡക്ഷൻ മോഡലിൽ ഇത് കാണുമെന്ന് നമുക്കറിയാൻ മേല. ഒരു പക്ഷേ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ കാണുമായിരിക്കും. കാരണം ഇപ്പോൾ മാർക്കറ്റിൽ തന്നെ ട്രെൻഡ് മഹേന്ദ്ര അവരുടെ കൊമേഴ്ഷ്യൽ വണ്ടികൾ പോലെ വലിയ ടച്ച് സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഇതിനൊരു കൂടിയ മോഡലിൽ ടച്ച് സ്ക്രീനൊക്കെ വരാൻ സാധ്യതയുണ്ട്. എങ്കിലും ടച്ച് സ്ക്രീനൊക്കെ ഈ ഒരു വണ്ടിയിൽ പ്രാക്ടിക്കാലിറ്റി എന്നൊന്നും നമുക്കറിയാൻ മേല. എങ്കിലും ഒരു ടച്ച് സ്ക്രീനൊക്കെ കാണിച്ചിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ അവരിതിൽ കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് ക്യാമറയും ടച്ച് സ്ക്രീനൊക്കെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ആളുകളെ കേട്ടുന്നതാണ്. പക്ഷേ ടാറ്റ ഇപ്പോൾ സ്റ്റോക്കായിട്ട് തന്നെ അത് ഈ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ഈ കൺസെപ്റ്റിൽ അവർ അഡാസ് കൊടുത്തിട്ടുണ്ട്. അത് ചിലപ്പോൾ പ്രൊഡക്ഷൻ മോഡൽ വരാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. എങ്കിലും അഡാസ് ഉള്ള മോഡലാണ് അവർ കാണിച്ചേക്കുന്നത്. ഇത്രയും ചെറിയൊരു കൊമേഴ്ഷ്യൽ വണ്ടിയിൽ ടാറ്റ സേഫ്റ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് അഡാസ് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അകത്ത് നോക്കുകയാണെങ്കിൽ വണ്ടിക്ക് ഒരു ബെഞ്ച് സീറ്റാണ് അവർ കൊടുത്തേക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പം അവരിതിൻ്റെ ആ ഒരു പാസഞ്ചർ വേർഷൻ കാണിച്ചിട്ടില്ല, ഇപ്പം കാർഗോ വേർഷൻ മാത്രമേ അവർ ജസ്റ്റ് കാണിച്ചിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇലക്ട്രിക് വേർഷനിലും വരുന്നുണ്ട്, ബയോ ഫ്യൂവൽ വേർഷനിലും ഇത് വരുന്നുണ്ട്. ഇലക്ട്രിക് വേർഷൻ നോക്കുകയാണെങ്കിൽ പതിനാല് പോയിൻറ്റ് നാല് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. മാക്സിമം പവർ എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് കിലോ വാട്ടാണ്. നൂറ്റിനാല് എൻ എമ്മോളം ടോർക്കും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നവർ പറയുന്നത്. പിന്നെ അഡാസും ഈ വണ്ടിയിൽ വരുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു കൊമേഴ്ഷ്യൽ വണ്ടിയുടെ സെഗ്മെൻറ്റ് തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു അഡാസ് അതും ഈ ഒരു ചെറിയ വണ്ടിയിൽ ടാറ്റ വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇനി അഡാസ് വരികയാണെങ്കിൽ അത് വളരെ വിപ്ലവകരമായ ഒരു മാറ്റമായിരിക്കും കൊണ്ടുവരാൻ പോകുന്നത്.
പിന്നെ ഇതിൻ്റെ ഒരു ബയോഫ്യൂൽ വേർഷൻ അവർ കാണിച്ചിട്ടുണ്ട്. ബയോഫ്യൂൽ വേർഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അവർ റിവീൽ ചെയ്തിട്ടില്ല. ഒരു ബയോ ഫ്യൂൽ വേർഷനും അവർ ഇതിൻ്റെ കൂടെ തന്നെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും ആ ഒരു ഇലക്ട്രിക് വേർഷൻ കുറച്ചുകൂടെ പ്രോമിസിംഗ് ആണ്. കാരണം ടാറ്റ ഇലക്ട്രിക് ഇലക്ട്രിക് ഏസ് ഒക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഈ ഒരു ചെറിയ വണ്ടി ഇലക്ട്രിക് വേർഷൻ നല്ലപോലെ തന്നെ പൊട്ടൻഷ്യൽ ഉള്ള ഒരു വണ്ടിയാണ്. അതുകൊണ്ട് ഇലക്ട്രിക് വേർഷൻ നമുക്ക് ഉടനെ ചിലപ്പോൾ റോഡിൽ കാണാൻ കഴിയുന്നതായിരിക്കും. ആ ബയോഫ്യൂൽ വേർഷൻ ഒരു പക്ഷേ പ്രൊഡക്ഷൻ മോഡിൽ വരുമില്ലെന്ന് നമുക്കറിയാൻ മേല. എങ്കിലും കൂടുതൽ ചാൻസ് ഉള്ളത് ചിലപ്പം ആ ഒരു ഇലക്ട്രിക് മോഡലിനായിരിക്കും. കാരണം ടാറ്റയുടെ തന്നെ ഇലക്ട്രിക് ഏസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത്രയും ചെറിയ വണ്ടി ആയതുകൊണ്ട് ഇലക്ട്രിക് നല്ലപോലെ പൊട്ടൻഷ്യൽ മാർക്കറ്റിൽ ഉണ്ടാക്കുന്ന ഒരു വണ്ടിയായിരിക്കും. ഇപ്പോൾ നമ്മൾ കാണാറുണ്ട് ഒരുപാട് കുഞ്ഞു പെട്ടി വണ്ടികൾ വരുന്നുണ്ട്, ത്രീ വീലേഴ്സ് വരുന്നുണ്ട് ഇലക്ട്രിക്കുമായിട്ട്. അപ്പം ആ ഒരു സെഗ്മെൻറ്റിലേക്ക് നാല് വീലും വെച്ചുകൊണ്ട് ഈ ഒരു വണ്ടി വരികയാണെങ്കിൽ നല്ലൊരു ചേഞ്ച് ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അത്യാവശ്യം നല്ല റേഞ്ച് കിട്ടും. പിന്നെ നല്ല വിലക്കുറവാണ് ഇറക്കണമെങ്കിലും നല്ലപോലെ തന്നെ ഈ വണ്ടി മാർക്കറ്റിൽ ഹിറ്റാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇതിൻ്റെ പേലോഡ് കപ്പാസിറ്റി വരുന്നത് എഴുന്നൂറ്റമ്പത് കെ ജിയാണ്. അതായത് ചെറിയ യൂസുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു വണ്ടി ഉണ്ടാക്കിയേക്കുന്നത്. സ്വന്തമായിട്ട് ബിസിനസ് ഉള്ളവർക്കൊക്കെ ഈ ഒരു വണ്ടി വളരെ വലിയൊരു അനുഗ്രഹമായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.